ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനല്ലേ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ ലൈറ്റായിട്ട് ഒരു കട്ടൻ ചായ കുടിക്കരുത്. അപ്പോൾ ലൈറ്റായിട്ട് നമുക്ക് കെറ്റിലിൽ ചായപ്പൊടി ചായപ്പൊടി ലേശം മതി, പഞ്ചസാര കുറച്ച് പോരാ, മതി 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 മതി, കൂടിയോ. ഇങ്ങനെ ഇളക്കിയിട്ട് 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 കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കട്ടൻ ചായ കുടിച്ച് നമുക്ക് രാവിലെ തുടങ്ങണം. രാവിലെ അങ്ങനെ കട്ടൻ ചായ, ഓ നല്ല ചൂട് ചായ ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ കുടിച്ചുമ്പോഴേ നല്ല രസമാണ് കേട്ടോ. ഓരോരുത്തർ ഓരോ പണിക്ക് പോക്ക് തുടങ്ങി. നമ്മൾ നമ്മളെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും രണ്ട് മണിക്കൂർ. കടിയായിട്ടില്ലത് കുബൂസ്, നമുക്ക് രാവിലെ കിട്ടിയ കുബൂസില്ലേ, അതും ബീഫ് കേട്ടോ. അതിങ്ങനെ കൂട്ടി പിടിച്ച് കേട്ടാ. ഷവായൊക്കെ തിന്നമാതിരി ഷവർമ്മ തിന്നണ മാതിരി അടിപൊളി. സ്റ്റാർട്ടിങ് ആയി രാവിലത്തെ. ഞാൻ കട്ടൻ ചായ കുടിച്ചു. നിങ്ങളൊക്കെ കണ്ടോ ബീഡിയും പച്ച് കുത്തിയിരിക്കാണ്. പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആദ്യം അടങ്ങണ്ണോട് നോക്കണ്ട് ബീഡി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർ നമ്മുടെ ഡ്രൈവർക്ക് എണ്ണ അടിച്ചാൽ പോണം. അപ്പോൾ നമ്മൾ റൂമിൽ കിടന്നുകൊണ്ട് നിൽക്കാണ്. ഇനി കുറച്ചുകൂടി നടക്കണേ, കാണിച്ചു തരാം. ഇത് നമ്മൾ വേറെ റൂട്ടില്ല, ഒക്കെ ഓരോ റൂട്ട് തന്നെയാണ്. കാണിച്ചു തരാം കേട്ടോ. ഇതാ നേരെ കാണാൻ നമ്മളെ ഫ്ലാറ്റ്. അതാ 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 അത് നേരെ ക്യാൻറ്റീൻ പോവാ. അത് നമ്മൾ പാർക്ക് കേട്ടോ, കാണുന്ന പാർക്ക്. റോഡ് നിങ്ങളെ കണ്ടോ. നേരെ ക്യാൻറ്റീൻ പോവാ, ചായ കുടിക്ക, ഒന്ന് ഉറങ്ങണം. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ നോക്കട്ടെ. അപ്പൊ എന്താ ചായക്കടിയാണോ? ഓക്കെ, ക്യാൻറ്റീനിൽ കാണാം. നമ്മൾ ഇന്നലെ കണ്ട അതേ ഫ്ലൈറ്റ് ഇട്ടാ പോണു. കറക്റ്റ് ടൈമാ. എത്തിട്ടോ. നല്ല ഇഡ്ഡലിയും ബീഫും, ബീഫൊക്കെ പറ്റിയ സാധനം. സാമ്പാർ കേട്ടോ.
അപ്പോൾ നേരെ ക്യാൻറ്റീനിന് പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങി പോയി ഒന്ന് ഉറങ്ങണം. നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് നീച്ചണമെന്ന് കരുതിക്കണം. നോക്കട്ടെ. ഏ ക്ഷീണത്തിലാണ് നമ്മൾ, ക്ഷീണത്തിലാണ്, അറിയില്ല ഉറങ്ങായിട്ട്. ഓക്കെ, അപ്പോ ഓക്കെ, ഒരു വച്ചരപ്പം തന്നെ ഒന്നുമില്ല കേട്ടോ, വച്ചരാന്നല്ല തന്നെ ഒക്കെ റെഡിയാക്കിയാലേ അഞ്ച് മിനിറ്റ് കിട്ടുമല്ലോ ഉറങ്ങാൻ. അപ്പൊ ഒന്ന് ഉറങ്ങിയിട്ട് കാണാം. ഉറങ്ങുകയാണെങ്കിൽ കാണാം. ഒക്കെ ഉറങ്ങുന്നതിന് മുമ്പ് അലക്കാണ്ട് കേട്ടോ. ഇതൊക്കെ അലക്കണം. വാഷിംഗ് മെഷീനാണെങ്കിൽ നോക്കട്ടെ. വാഷിംഗ് മെഷീനൊന്ന് കാരണം സൗണ്ടൊക്കെ കേൾക്കണ്ട്. ആരതാണെന്ന് അറിയില്ല. വർക്കിംഗ് ആണ്. കഴിയാനായോ? ഇറക്കട്ടെ. ഓക്കെ, നമ്മൾ അലക്കട്ടത് തോരിടട്ടെ. വേഗം ഉണങ്ങും. വേവിടെ എന്താ പറയുക, ഉണങ്ങാൻ വലിയ പണിയില്ല അവിടെ, പെട്ടെന്ന് ഉണങ്ങുമ്പോൾ.
ඒ මනුස්සයා රපියල් ළඟට ගිහිල්ලා සේලයින් එකක් ගන්න පුළුවන් නේ. රපියල් දෙනවනේ සේලයින්.
ഓക്കെ, ഒന്ന് ഉറങ്ങട്ടെ ഏതായാലും.
ඇයි?
അതാ ചോറ് വെച്ചിട്ട് മൂന്ന് അമ്പത്തഞ്ചായി. ക്യാൻറ്റീൻ അടിച്ചൊക്കെ അറിയില്ല. എന്നാ ഏതായാലും ആ എന്തോ ആയി. ക്യാൻറ്റീൻ അടച്ചിട്ടില്ല, അടച്ചിട്ടില്ല. ചൂടുവെള്ളം വീട്ടിലാണ്. പോവാ. ആ മാത്രമേ ഉള്ളൂ, ഉള്ള കാര്യം. എന്താ ബീഫോ? ചിക്കനുണ്ട് കേട്ടോ. ബീഫായി. എന്നിട്ട് മുളക് വെച്ച് മുളക് വന്നിട്ടാ അടിപൊളി ബീഫ്. എന്താ നല്ല ബന്ധു തയ്ക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ടിക്കണം കേട്ടോ ഇതില്. ഈ ലാസ്റ്റായിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടാന്നറിയില്ല. നല്ല ഗീ റൈസും അടിപൊളി.
ഒരു പപ്പടം ഉണ്ടെങ്കിൽ പൊളിയുന്നില്ല, പപ്പടം കൂടി എല്ലാം അടിച്ചു കഴിഞ്ഞാലേ ഇതൊക്കെ ക്ലീനാക്കി. അപ്പം ഇനി നമ്മളേക്ക് ഇനി കയറരുത്, വേസ്റ്റ് ബാക്കിയായി. എന്നിട്ട് കൊള്ളാം. കുറച്ച് ചോറ് വെച്ചിട്ട് ചോറ് വെച്ചിട്ടൊന്നും പോയില്ല. അപ്പം ഇനി പോയിട്ട് ജസ്റ്റ് ഒന്ന് നിസ്കരിക്കണം, കിടക്കാൻ നോക്കണം. ഓക്കെ, വെള്ളം നിറച്ചിട്ടോ, എന്നും വെള്ളം നിറക്കുന്ന നിറക്കുക. ഒക്കെ ഒന്ന് ഉറങ്ങാൻ ചെറുതായിട്ട്. അപ്പോൾ നേരെ ഡ്യൂട്ടിക്ക് പോട്ടെ. ഡ്യൂട്ടിക്ക് പോവാൻ ഞാൻ നേരം വൈകും. ക്യാൻറ്റീനിൽ പോകണം ചിലപ്പോൾ. ഓക്കെ, ക്യാൻറ്റീനിൽ പോയിട്ട് പോകട്ടോ. ഇതല്ലോ സമയം കഴിയാനായിട്ട് എട്ട് മിനിറ്റ് കൂടെ ഉണ്ട്. അല്പമുണ്ടല്ലോ. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. രണ്ടാവും പാർട്ടികളുണ്ടാവും കരുതണം. നോക്കാം, ബൈക്കണോ ഇവിടെ എത്തിക്കണോ? ഡ്രൈവർ എത്തിക്കണം. നമുക്ക് നേരെ പോയി ഇനി ഷോപ്പിൽ വെച്ചിട്ട് കാണാം. എത്തില്ല.
അറിയില്ല.
ഇവിടെ നിന്നപ്പോ നല്ല വിശപ്പ് ഉണ്ടോ? കുറച്ച് ലോഡിങ് പണിയൊക്കെ എടുത്തിട്ടോ. എന്താ ഇതൊക്കെ നമ്മൾ ഇറക്കി കുറച്ച് സാധനങ്ങൾ. അപ്പൊ നല്ല വിശപ്പ്. അപ്പൊ ഇനി അപ്പം നമുക്കെന്താ കറിയില്ല നോക്കാം. കേരളക്കറി നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന സാധനം തന്നെ ഇതായിക്കണോ. നമുക്കതേക്കായി വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഓക്കെ, വേറെ പോയിന്ന് ഫുഡ് കഴിക്കാം. നമ്മൾ ഓർമ്മത്തുണ്ടോ അപ്പം? ഏയ് ദോശ ദോശനെ
सानो के भन्छ
डोसा खाया ना पहले खाया।
नहीं खाएगा। सुक्राम के भनेको राजु? सानो मलाई बिहान चार बिसमा उठाउनु ल, कल गरेको गरी गर्नु ल, म नउठेको।
ഇപ്പൊ ഓർക്ക് ദോശ വേണ്ട, നമ്മള് ഇത് നമ്മ കഴിക്കാം. ഇതെന്താ ബീഫാ?
Good night love you.
beef നെയ്.
അടിപൊളിയോ? രാജു എന്തോ കജ്ജോണ്ട് കാട്ടിയാ. രണ്ടാളും വന്നു കൊള്ളാം. ബല്ലേ, രണ്ടാളും കച്ചവടം കൂടെ. തിന്നടാ. ഉം.